മക്കളാരും ഇല്ലേ?
ഇവിടെ ആരില്ല, ഇവിടെ ആരില്ല.
ആരുമില്ല.
പക്ഷേ പ്രമേഹം കൂടി കാലിലാകെ വ്രണമായ ഈ വൃദ്ധനൊപ്പം ഇപ്പോൾ രണ്ടുപേരുണ്ട്. അത് തമിഴ്നാട് സ്വദേശിയായ നവാബിന്റെ മക്കളോ ബന്ധുക്കളോ അല്ല, തീർത്തും അപരിചിതർ. മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശികളായ മുഹമ്മദ് അലിയും ഫർഷാദും. ഏർവാടിയിലേക്ക് പോകുമ്പോൾ മധുരയിൽ വച്ചാണ് മുഹമ്മദ് അലി ഏറെ അവശനായ നവാബിനെ ആദ്യം കാണുന്നത്.
മൂപ്പര് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അവസ്ഥ കണ്ടല്ലോ. അപ്പോൾ ഈ അവസ്ഥയിൽ കിടക്കുന്ന കണ്ടപ്പം മൂപ്പര് ശാരി കിടക്കുക. അപ്പോൾ രണ്ടാൾക്കാരുടെ കൂടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതെന്താ ഈ അവസ്ഥയിൽ ഇങ്ങനെ റെയിൽവേയിൽ കയറ്റി ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകണമെന്ന് ചോദിക്കാൻ പോയതാണ്. അപ്പം മൂപ്പരാരുമല്ല രണ്ടാൾക്കാരും, അങ്ങനത്തെ രീതിയിലാണ് അവർ സംസാരിക്കണത്. അപ്പോൾ ഞാൻ മുന്നേ നിങ്ങൾ ഇവരാരെ മോനോ മോളാരെ നമ്പർ ഇരുന്നപ്പം ഒരു പേപ്പർ വരുന്നു. അപ്പോൾ അതിൽ മോൻ്റെ നമ്പറുണ്ട്. അങ്ങനെ ആ മോനെ വിളിച്ചപ്പം അപ്പോഴത്തേനും ഇവർ വേറെ ട്രെയിനിൽ കയറി പോയി. ഒരു ട്രെയിൻ വന്നു പറഞ്ഞ ഒരു ബാങ്ക് കയറിപ്പോയി. അപ്പോൾ മോനെ വിളിച്ചപ്പോൾ മോൻ പറഞ്ഞു 23 വർഷമായിട്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ പിരിഞ്ഞതാണ്, പിന്നെ ഞാനെങ്ങനെ നോക്കുന്നത്, ഞാൻ ഓരോട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ആരോ ബന്ധപ്പെട്ട ആരോ നമ്പർ കിട്ടി. ആ മോളെ നമ്പർ തന്നു. ഓൾറെഡി കണക്ഷനൊന്നുമില്ല, പക്ഷേ മൂപ്പര് ഒപ്പിച്ചു തന്നു, നമ്പർ ഒപ്പിച്ചു തന്നു. അപ്പോൾ മോളെ വിളിച്ച മോൾക്ക് വേണ്ട, ഇവർക്ക് വേണ്ട. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി ഇവർ ഏതെങ്കിലും ഉപേക്ഷിക്കാൻ കൊണ്ടുവന്നാണെന്നുള്ളത്.
ജീവിതത്തിന്റെ അപ്രതീക്ഷിത നിയോഗം പോലെ നവാബിന്റെ പരിചരണം മുഹമ്മദ് അലിയിലേക്ക് എത്തപ്പെട്ടു. മുൻപ് വിളിച്ച ഫോൺ നമ്പർ തപ്പിയെടുത്ത് നവാബിന്റെ മകനാണ് മുഹമ്മദ് അലിയെ ബന്ധപ്പെട്ടത്.
പിന്നെ ഇവിടെ ഇവരെ കിട്ടുന്നത് പാലക്കാട് റെയിൽവേയിൽ ആരും ഇല്ലാണ്ട് കിടക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ RPF എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവരെ മോനെ RPF വിളിച്ചു. ആ നമ്പറിൽ നോക്കിയിട്ട് ഇവരെന്തെന്നറിയോ, ഉപേക്ഷിക്കാൻ വന്നപ്പം ആ മോൻ്റെ നമ്പർ എഴുതി വെച്ചിട്ട് മൂപ്പരെ ആ കവറിലിട്ടിട്ട് ഓര് പോയി. അപ്പോൾ അതിൽ ആ നമ്പറിൽ വിളിച്ചു RPF. അപ്പോൾ ആ മൂപ്പരെന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ എത്തി. ഞാൻ പഠിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ഇന്നലെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇവനെ വിളിച്ചു വരുത്തിയതാണ്. എന്നിട്ട് ഞാൻ പോയിട്ട് വന്നതാണ്.
പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, ഇങ്ങനെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പണി കഴിഞ്ഞ് നേരെ വന്ന് വീട്ടിൽ രാത്രി തന്നെ വന്ന് ട്രെയിൻ കയറി ഇങ്ങോട്ട് വന്നതാണ്. വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ അവസ്ഥ കണ്ടപ്പോൾ പിന്നെ ഒന്നിനും തോന്നില്ല, ഇവിടെ കുറച്ച് നേരം നിൽക്കാൻ തോന്നി.
ആ കാല് മുറിച്ചു മാറ്റേണ്ടി വരുന്നതാണ് പറയുന്നത്, ഷുഗർ കൂടിയിട്ട്. പിന്നെ മൂപ്പരുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇവിടെ ആരുമില്ലാത്ത കുറേ രോഗികളുണ്ട്. അപ്പോൾ അവർക്ക് 3 നേരം ഭക്ഷണം എത്തും, കറക്റ്റ് സമയത്തിന് എത്തും. പക്ഷെ ആരും വാരി കൊടുക്കാനില്ല. മൂപ്പർക്ക് വാരി വായിൽ വെച്ച് കൊടുക്കണം, എന്നാലും മൂപ്പര് കഴിക്കുള്ളൂ. ബാക്കിയുള്ളവർ ഓരോരുത്തർ കഴിക്കും, ഓരോ പ്രാഥമിക കാര്യങ്ങളൊക്കെ ഓര് ചെയ്യും. പക്ഷെ മൂപ്പരത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പേട് മാറ്റി കൊടുക്കണം.
അല്ലെങ്കിൽ ഇവിടെ കിടന്നാലും ഇയാൾ ഒരു ദിവസം തന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ആരും ഇല്ലാണ്ട്. ഇപ്പം വരുന്നതിന് ഒരു ദിവസം മുമ്പ് ഭക്ഷണം കൊണ്ടുവച്ചിട്ട് കഴിച്ചിട്ടില്ല മൂപ്പര്. അപ്പോൾ ഇവിടുത്തെ ബാക്കി ആൾക്കാർ പറഞ്ഞാണ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ നമ്മൾ കൊടുക്കണോ, അതാണ്.
നവാബിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതുവരെ മുഹമ്മദ് അലിയും ഫർഷാദും ഒപ്പമുണ്ടാകും, മനുഷ്യത്വത്തിന്റെ സ്നേഹ സാന്നിധ്യമായി.